നമസ്കാരം. ഇന്ന് ഒഡീഷ എഫ്സിക്കെതിരെ ആവേശകരമായ വിജയം കൈവരിച്ചിരിക്കുന്നു Kerala Blasters. കൊച്ചിയിൽ സ്വന്തം കാണികൾക്ക് മുമ്പിൽ പന്തു തട്ടിയ Kerala Blasters മത്സരത്തിന്റെ മൂന്നാം മിനിറ്റിൽ തന്നെ ഗോൾ വഴങ്ങിയിരുന്നു. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ Kerala Blasters FC മത്സരത്തിലേക്ക് ഉജ്ജ്വലമായിട്ട് തിരിച്ചു വരികയായിരുന്നു. ക്വാമി പെപ്ര, പിന്നീട് പകരക്കാരനായിട്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങിയ ജീസസ് ജിമിനസും ഒടുവിൽ അവസാന നിമിഷം വിജയ ഗോൾ കണ്ടെത്തിയത് നമ്മുടെ മൊറോക്കൻ താരമായിട്ടുള്ള നോവ സദോയിയും. 2-നെതിരെ 3 ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ എഫ്സിയെ ഇന്നത്തെ മത്സരത്തിൽ പരാജയപ്പെടുത്തിയത്. ഈ വിജയത്തോടുകൂടി Kerala Blasters സീസണിൽ 20 പോയിന്റുമായിട്ട് പോയിന്റ് ടേബിളിൽ എട്ടാം സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞു. സീസണിലെ പ്രതീക്ഷകൾ മുന്നോട്ട് ബ്ലാസ്റ്റേഴ്സിന് നിലനിർത്തണമെങ്കിൽ ഇന്ന് ഒരു വിജയം നിർണായകമായിരുന്നു. സോ ബ്ലാസ്റ്റേഴ്സ് ഇന്ന് അത് കൈവരിക്കുകയും ചെയ്തു. ഇന്ത്യൻ ഡിഫൻസുമായിട്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങിയ Kerala Blasters ഡിഫൻസീവ് മിഡ്ഫീൽഡ് റോളിൽ ഇന്ന് അലക്സാണ്ടർ കൊയ്ഫിനെയാണ് ഇന്ന് ബ്ലാസ്റ്റേഴ്സ് സ്റ്റാർട്ടിംഗ് ലെവലിലേക്ക് കൊണ്ടുവന്നത്. ഏതായാലും ഇന്നത്തെ വിജയത്തോടുകൂടി Kerala Blasters 20 പോയിന്റുമായിട്ട് സീസണിൽ എട്ടാം സ്ഥാനത്തേക്ക് പോയിന്റ് ടേബിളിലേക്ക് എത്തിക്കഴിഞ്ഞു. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.